വൈദ്യുതി മേഖലയിലെ ജീവനക്കാരുടെ അവകാശങ്ങൾ നിഷേധിക്കുന്ന വൈദ്യുതി ബോർഡ് മാനേജ്മെന്റിനെതിരെയും സംസ്ഥാന സർക്കാർ നടപടികളിലും പ്രതിഷേധിച്ച് കേരള ഇലക്ട്രിസിറ്റി എംപ്ലോയീസ് കോൺഫെഡറേഷന്റെ നേതൃത്വത്തിൽ കരിദിനം ആചരിച്ചു. ദിനാചരണത്തോടനുബന്ധിച്ച് irinjalakuda വൈദ്യുതി ഭവന് മുൻപിൽ സംഘടിപ്പിച്ച ധർണ I N T U C block president P B Sathyan ഉദ്ഘാടനം ചെയ്തു. എം എസ് മുനീർ അധ്യക്ഷത വഹിച്ച ധർണയിൽ ഉണ്ണികൃഷ്ണൻ പാറയിൽ, പി ഭരത്കുമാർ, ബിജു പോൾ അക്കരക്കാരൻ, പ്രവീൺ സുരേഷ് എന്നിവർ പ്രസംഗിച്ചു.
ടി യു സി സമരം ചെയ്യും.
സമരം ചെയ്യും.
ലൈൻമാന്മാരുടെ റേഷ്യോ പ്രൊമോഷൻ,
ലൈൻമാരുടെ റേഷ്യോ പ്രൊമോഷൻ
കുട്ടിപ്പോക്കിൽ സ്വയം പറഞ്ഞ്,
കുട്ടിപ്പോക്കിൽ സ്വയം പറഞ്ഞ്,
ഇനിയും നിങ്ങൾ തടഞ്ഞു വെച്ചാൽ,
ഇനിയും നിങ്ങൾ തടഞ്ഞു വെച്ചാൽ
പോരിനിറങ്ങും കെ ഇ സി.
പോരിനിറങ്ങും കെ ഇ. മൊത്തമായും സ്വകാര്യ മേഖലയിലേക്ക് അടിയറവ് വെച്ചുകൊണ്ട് കേന്ദ്ര സർക്കാർ ചെയ്യുന്ന തെറ്റായ നയങ്ങൾക്ക് ഇവിടുത്തെ ഇടതുപക്ഷവും ഇടതുപക്ഷ സംഘടനകളും കൂട്ടുപിടിക്കുന്നു എന്നാണ് K E C I N T U C ഒൻപത് വർഷക്കാലമായി ആക്ഷേപിച്ചു വരുന്നത്. അതിന്ന് സത്യമായി തീർന്നിരിക്കുകയാണ്. ജനരോഷം കൊണ്ട് പൊറുതിമുട്ടിയ ഈ സർക്കാർ ഏത് മേഖലയിൽ എടുത്തു നോക്കിയാലും അസംതൃപ്തരായിട്ടുള്ള ജനങ്ങള്, ഏത് സർക്കാർ മേഖലയിൽ എടുത്തു നോക്കിയാലും അസംതൃപ്തരായിട്ടുള്ള ജീവനക്കാർ. ഈ നിലയിൽ ഈ സർക്കാരിന് അധികാല അധികകാലം മുൻപോട്ട് പോകാൻ സാധിക്കില്ല എന്ന് ഞങ്ങൾക്കറിയാം. അതുകൊണ്ട് തന്നെയാണ് നിങ്ങൾക്കൊരു താക്കീത് എന്ന നിലയിൽ നിങ്ങളെ തിരുത്താൻ കഴിയുമെങ്കിൽ, ഈ പ്രതിഷേധങ്ങൾ കണ്ട് നിങ്ങൾ തിരുത്തുമെങ്കിൽ അങ്ങനെ ആയിക്കോട്ടെ എന്ന് കരുതിക്കൊണ്ട് കേരളത്തിലെ മുഴുവൻ ഡിവിഷൻ ഓഫീസുകൾക്ക് മുൻപിലും കേരള ഇലക്ട്രിസിറ്റി എംപ്ലോയീസ് കോൺഫെഡറേഷൻ ഇതുപോലെയുള്ള ധർണകൾ സംഘടിപ്പിച്ചിരിക്കുന്നത്. ചിലപ്പോൾ ഞങ്ങൾ ആളെണ്ണത്തിൽ കുറച്ചു കുറവായിരിക്കാം, പക്ഷെ ഞങ്ങൾ ഉയർത്തുന്ന മുദ്രാവാക്യങ്ങൾ ഇവിടുത്തെ ജീവനക്കാരുടെയും പൊതുജനങ്ങളുടെയും മനസ്സിലെത്തുന്നുണ്ട് എന്നുള്ള കാര്യം നിങ്ങൾ ഓർത്താൽ നന്നായി.